ഇന്ന് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. chiken വെച്ചിട്ടാട്ടോ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, ഈ ഒരു മൈദക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ കുറച്ച് ഒരു ടീസ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ തന്നെ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറച്ച് അധികം ചേർക്കുകയാണെങ്കിൽ ഈ ഒരു മാവിന് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒന്നിച്ച് വെള്ളം ചേർക്കാണ്ടതുപോലെ കുറച്ചീച്ചെ കുറച്ചീച്ചെ വെള്ളം ചേർത്തിട്ട് വേണം ഈ ഒരു മൈദൻ്റെ മിക്സ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പച്ചവെള്ളമല്ല കേട്ടോ, ഇത് കുറച്ച് ചെറിയൊരു ചൂടിലുള്ള വെള്ളമാണ്. നല്ല ചൂടായി പോകണ്ട, ചെറിയൊരു ചൂടിലുള്ള വെള്ളം കേട്ടോ. അതിൽ വേണം നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ. നല്ല ചൂടായാൽ ഈസ്റ്റൊക്കെ അലിഞ്ഞു പോകും കേട്ടോ, അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡാക്കിയിട്ട് നല്ല പോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുത്തോളൂ കേട്ടോ. ദാ ഇതേപോലെ നല്ല കട്ടിയിൽ കുഴക്കരുത്, കുറച്ച് സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ, കുറച്ച് വെള്ളം പോലെ. എന്നിട്ട് കുഴച്ച് നല്ല പോലെ കുഴച്ചതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണയും കൂടി മേലേക്ക് സ്പ്രെഡാക്കിയിട്ട് ഇതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു നാല് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. നാല് മണിക്കൂറിന് ശേഷം നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. ഇതാ chiken എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ്, അതും ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കുറേ മസാല ആയാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറും കേട്ടോ. പിന്നെ ഇത് രണ്ടല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് ചതച്ചതാണ്, കഴുകിയിട്ട് ചതച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ പകുതീൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വെളുത്തുള്ളി എന്തായാലും ഇടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ തൊലി കളയണ്ട, നല്ലപോലെ വാഷ് ചെയ്തിട്ട് ആ തൊലിയോട് കൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇത് നേരെ നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഫ്ലെയിം ഓൺ ചെയ്തുകൊണ്ട് ഇത് നേരെ അടുപ്പത്തേക്ക് വെക്കുക. അപ്പോൾ ആദ്യം ചൂടാവുന്നവരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. തുറക്കുക, ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഓയിൽ കുറവ് ഒഴിച്ചത് അതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആയതിന് ശേഷം നമ്മളിതിലേക്ക് കുനുകുനാന്നെരിഞ്ഞ ഉള്ളി ഒന്നെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുറി തക്കാളി, ഒരു മു ഒന്നിൻ്റെ പകുതി തക്കാളി അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു തക്കാളിയും ഉള്ളിയൊക്കെ നല്ല പോലെ അതിലേക്ക് അടിഞ്ഞങ്ങോട്ട് കിട്ടണം. ആ ഉള്ളീൻ്റെ ഈ തക്കാളീൻ്റെയൊക്കെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് ആ ചിക്കനും മസാലയൊക്കെ ആയിട്ട് നല്ലോണം ആ ഒരു ഉള്ളിയൊക്കെ അടിഞ്ഞങ്ങോട്ട് വരിക കേട്ടോ. അതാ ഇതേപോലെ ഞാൻ കാണിക്കുന്ന പോലെ ആക്കിയാൽ മതി. ഓവർ കുക്കായിട്ട് കരിഞ്ഞു പോവാണ്ടും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. രണ്ടും ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. എല്ലാം കൂടി നല്ല പോലെ യോജിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇതാ അടുത്ത പരിപാടി നോക്കാം. നമ്മളെ ഫില്ലിങ്സ് റെഡി ആയതുകൊണ്ട് അടുത്ത പരിപാടി നോക്കാം. ഞാൻ കുറച്ച് മയോണീസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ കുറച്ച് കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കാൽ ടീസ്പൂണോ ഒരു ടീസ്പൂണൊക്കെ മതിയാവും. നല്ല പുളിയായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ്റെ ആ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ യോജിപ്പിച്ചെടുക്കുക. ഇതില്ലേ ഈ ഒരു മസാല ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് എന്തായാലും. രണ്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതും അട മാറ്റി വെക്കാം. ഇനി നമ്മളെ കുഴച്ച് വെച്ച മാവില്ലേ, ഇത് നല്ലപോലെ ഡബിളായി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണം എടുക്കാൻ. നല്ല കട്ടിയിലെടുക്കരുത്, ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ പൂരിക്കൊക്കെ കുഴക്കൂലേ, ആ ഒരു പൂരീൻ്റെ ഉരുളല്ലേ, അതുപോലെ മതിയാവും കേട്ടോ. എന്നിട്ട് എല്ലാ ബോൾസും അതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്തിട്ട് അതോടെ വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പരത്തി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച ഷേപ്പ് ഒരു റോള് പോലെ ആക്കാന്നായിരുന്നു വിചാരിച്ചേ. അപ്പോൾ റോള് പോലെ ആക്കിയതോ ഞാൻ കാണിച്ചു തരാം. ഇതില്ലേ കുറച്ച് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഇതിൻ്റെ ഇടയിൽ മൈദയും കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ റോളിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ പരത്തുന്ന മാതിരി തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. മൈദ ആകുമ്പോൾ നമ്മൾ ഏടെ വലിച്ചാലും അതേമാതിരി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ചെറിയ ബോൾസ് ആണെങ്കിലും നല്ല വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഫില്ലിങ്സ് കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റോളാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്തീനെ. പക്ഷെ റോളാക്കിയാലല്ലേ അതിങ്ങനെ ആ ഒരു മസാല എന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ ലൂസാണല്ലോ മയോണീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ടേനു കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റത്തെ മാത്രം ഇങ്ങനെ റോളാക്കി എടു മൈദ ആയതുകൊണ്ട് തന്നെ വലിയ പണിയൊന്നുമില്ല കേട്ടോ അത് കറക്റ്റ് റോളാക്കി എടുക്കാനൊന്നും. എന്തായാലും അങ്ങനെ പൊട്ടുന്ന കണ്ടപ്പോൾ പിന്നെ വെച്ച് ഇനി ഇത് ചെയ്യണ്ട, നമുക്ക് വേറെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഈ ഒരു റോള് മാത്രമായിട്ട് ആക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അതങ്ങനെ പൊട്ടിയിട്ട് ഒലിച്ച് ഇറങ്ങി വന്നിട്ടൊന്നുമില്ല കേട്ടോ ഫ്രൈ ആക്കിയാലും. പിന്നെ അതാ അടുത്ത ഷേപ്പിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ തന്നെ ഒന്ന് പൊടിയിട്ടിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതാ ഇങ്ങനെ നല്ലപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫില്ലിങ്സ് ഒരു സ്പൂൺ തന്നെ ഒരു സ്പൂണ് നിറയെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫില്ലിങ്സ് കൂടുന്തോറും നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നൈസായിട്ട് പരത്തിയെടുക്കാനും അതുപോലെ വലിയ വലിയ ബോൾസ് ആക്കാണ്ടും നിൽക്കുക. വലിയ ബോൾസ് ആയാലിത് നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടല്ല, അപ്പോൾ ഒന്നും കൂടി എന്താ പറയുക, കുറച്ച് പദം വരും. ഉള്ളിൽ നമ്മൾ ബോണ്ടൊക്കെ കഴിക്കൂലേ അതേപോലെ ആവും. അപ്പോൾ നൈസായിട്ടാണെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ഒരു പുറം ഭാഗം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഫില്ലിങ്സ് നല്ലോണം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൾസ് ആക്കാനൊന്നും പ്രത്യേകിച്ച് കാണിച്ചു തരണ്ടാലോ വെച്ചിട്ടാണ് അത് പറയാണ്ടിരുന്നത്. അപ്പോൾ അതാ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടാവണം. ഓയിൽ നല്ലപോലെ ചൂടായാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. അതിനുള്ളൊരു ഗ്യാപ്പേ ഉള്ളൂ. ഇത് നമ്മൾ ഇതിലിട്ടാലും എണ്ണയിൽ തന്നെ ഇങ്ങനെ നല്ലപോലെ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്ര സ്പേസേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗം ഇങ്ങനെ ആയാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ആദ്യം ഹൈ ഫ്ലെയിമിലാണെങ്കിലും പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കുക. എന്താ വെച്ചാൽ ഉള്ള് വേവണം. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഉള്ള് കുറച്ചുണ്ടാവും. അതുകൊണ്ട് ഉള്ള് വേവാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും കുക്ക് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ ഉള്ള് വേവൂല, പുറം മാത്രമേ വേവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അടുത്തത് നമ്മളിതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. എന്ന് വെച്ചാൽ ആ മയോണീസും പിന്നെ കെച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിക്കൻ ഫ്രൈ ആക്കിയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സ് ആക്കിയാൽ. പിന്നെ പഞ്ചസാര ഈ ഒരു നമ്മൾ മൈദ മിക്സിൽ കുറച്ചധികം തന്നെ ഇടണം കേട്ടോ. അപ്പോൾ അതാ അതും രണ്ടാമത്തെ ട്രിപ്പും റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും നല്ലപോലെ കുക്കായാൽ നമുക്ക് എടുക്കാവുന്നതാണ്. കോരി മാറ്റാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാവുന്നതാണ്. ഞാൻ പുറം ഭാഗം കണ്ടോ, ഞാൻ പുറത്ത് ഇവിടുത്തെ ഒച്ചയും കൊണ്ട് ഞാൻ അതിൻ്റെ ക്രിസ്പിനെസ് കാണിച്ചു തരാത്തതാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.